അനുചരന്മാരെ കാണാം ഇങ്ങനെയാണ് പറയുന്നു ൃപ്തികാം കൊണ്ട് നമസ്കരിക്കുന്നവരാണ് ചെയ്യുന്നവരാണ് അവടെ അടയാളം എന്തെന്നറിയോര് അവരുടെ മുഖത്തോ ഈമാനിന്റെ പ്രകാശമാണ് അടയാളങ്ങൾ അവരുടെ മുഖത്തു കാണാം സുജൂതിൻറെ അടയാളങ്ങൾ നമസ്കാരത്തിന്റെ അടയാളങ്ങൾ അവരുടെ മുഖത്ത് പ്രകടമായി കാണാം എന്റെ പ്രിയപ്പെട്ടവരെ അതാണ് സ്വാലിഹീങ്ങളുടെ പ്രഭ എന്ന് പറയുന്നത് അതാണ് സ്വാലിഹീങ്ങളുടെ പ്രകാശം അത് ഒരു മനുഷ്യന്റെ മുഖത്ത് എടുത്തു എടുത്തുകളും നിസ്കാരത്തിന് സാരവത്കരിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ അതിനുവേണ്ടി വേണ്ടി എന്ത് ചെയ്താലും ആ പ്രകാശത്തിന്റെ പ്രോജ്ജലമായ പ്രഭ അത് ഒരിക്കലും നമുക്ക് വരൂന്ന് യാതൊരു പ്രതീക്ഷയും വേണ്ട ഒരിക്കലും ഉണ്ടാവൂല ചുരുക്കി ഞാൻ പറയുക അള്ളാഹുവിന്റെ അനസൂല് പറഞ്ഞു ശിക്ഷയാണ് കൊടുക്കുന്നത് സ്വാലിഹീങ്ങളുടെ പ്രകാശം അവന്റെ മുഖത്ത് നിന്നെടുത്താഹു കളയുന്നതാണ് എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയാൻ സ്വാലിഹായ എന്ന് പറയാൻ എനിക്കും നിങ്ങൾക്ക് കഴിയോ എന്തുകൊണ്ട് കഴിയൂല എന്റെ സഹോദരങ്ങളെ ഒരു വിശ്വാസിയുടെ മുന്നില് പ്രവാചക പ്രഭുവിന്റെ പേര് പറഞ്ഞാൽ ആ വേശത്തോടെ സലാട്ട് ചെല്ലുന്നതിന് കൂടിയിട്ടല്ലേ പേര് എന്ന് പറയുന്നതിന്റെ ഗൗരവം അതല്ലെങ്കിൽ എത്രത്തോളം ആവേശം എന്തായിരുന്നാലും പ്രവാചകന്റെ പേര് നമ്മൾ ആരും ചൊല്ലാറില്ല പേര് കേബിലീസന്റെ എത്ര ഒച്ചത്തിലാണ് നമ്മൾ വിളിക്കുന്നത് ഈ ചെയ്ത തെറ്റെന്താ ഈ ഇബിലീസ് ചെയ്ത തെറ്റെന്താ ഒരു ചെറിയ തെറ്റാണ് ചെയ്തത് ഒരു ചെറിയ തെറ്റ് അള്ളാന്റെ മുന്നിൽ ചെയ്യാൻ പറഞ്ഞില്ല മറിച്ച് ഒരു സൃഷ്ടിയുടെ മുന്നിൽ ഒരു സൃഷ്ടിയാകുന്ന ആദമിന്റെ മുന്നിൽ പ്രകാശത്താൽ പ്രകാശത്താല് ആ മലക്കുകളോട് ചെയ്യാൻ പറയുമ്പോൾ മണ്ണിനാല് പടയ്ക്കപ്പെട്ട മനുഷ്യന്റെ മുന്നിൽ സുചൂരു ചെയ്യൂല എന്ന് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതും ഇന്നത്തെ പോലത്തെ സുചൂതല്ല ഒരു ചെറിയ ഒരു ചെറിയ താണു താണു തണു വണങ്ങിക്കൊടുക്കുന്ന ഒരു ചെറിയൊരു സുജൂത് ഏ എന്തായിരുന്നാലും എനിക്കൊന്നും അറിയില്ല നിനക്കേ എല്ലാം അറിയാവൂ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോ കാണിക്കുന്ന ഒരു ചെറിയ ഒരു ആദരവ് അത്ര മാത്രമല്ലാഹു ചോദിച്ചപ്പോൾ പിശാജ് ചെയ്തില്ല അതിന്റെ പേര് ശപിക്കപ്പെട്ടവനായി മാറി ആ പിശാദിന്റെ പേര് കേൾക്കുമ്പോഴാണ് ലെഹനത്തല്ലാഹിഅലി പറയുന്നത് ആരാ പറയുന്നത് ആരാ പറയുന്നത് ഏഹ് ഒരു സൃഷ്ടിയുടെ മുന്നിൽ ഒരു സുജൂത് ഒഴിവാക്കിയപ്പോൾ അള്ളാഹു ശബിക്കപ്പെട്ട ഒരു മനുഷ്യ ഒരു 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 ഇബിലീസിന്റെ പേരിൽ ഒരു സൃഷ്ടിയുടെ പേരിൽ എൻ്റെ സഹോദരങ്ങളെ അള്ളാഹ്ക്കുള്ള സജൂത് ദിവസവും ഒഴിവാക്കുന്നവനാ ലേണത്ത് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ അവനെ കാണുമ്പം ദുവാ ചെയ്യാൻ പറഞ്ഞിട്ട് മുസാഫത്ത് ചെയ്തിട്ട് നമ്മൾ പോകണം അവനെക്കാലം എത്രയോ അവനെക്കാലം എത്രയോ എന്റെ പ്രിയപ്പെട്ടവരെ അതപ്പതിച്ചവരാണ് ഞാനും നിങ്ങളും നിസ്കാരത്തിനുസാരവൽക്കരിക്കുന്നവര് നമസ്കാരത്തിന് ഗൗരവം കാണിക്കാത്തവര് എൻ്റെ സഹോദരങ്ങളൊന്നു ഓർത്തു നോക്ക ഒരു മനുഷ്യൻ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ് രാവിലെ നടക്കാറങ്ങുമ്പോൾ ഒരാള് വന്നിട്ട് കൂടിയിട്ട് പറഞ്ഞു ഞാനും നിന്റെ കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചു അപ്പൊ ഈ വരുന്ന ആൾ ആരാണെന്ന് അറിയില്ല കൂടിക്കൊള്ളാൻ പറഞ്ഞു എന്തായിരുന്നാലും ഒരു യാത്രയല്ലേ അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ യാത്ര തുടങ്ങി യാത്ര തുടങ്ങി രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രിയായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും ഇത് പരിചയപ്പെട്ടില്ല പാതിരാത്രി കിടക്കാൻ വേണ്ടി കിട്ടി രാവിലെ ഇറങ്ങി നടന്ന മനുഷ്യന് പായ വിരിച്ചപ്പോൾ കൂടെ വന്ന രണ്ടാമത് വന്ന് കൂടിയ മനുഷ്യൻ പറഞ്ഞു ഞാൻ ഇവിടെ നിൽക്കൂല ഞാൻ പോവാന് അപ്പൊ ഇയാൾ ചോദിച്ചു നീ ആരാണ് അപ്പൊ ഈ വന്ന വന്നയാൾ പറഞ്ഞു ഞാൻ ഇപ്ലീസ് ഞാൻ എന്താ എന്താ നീ പെട്ടെന്ന് പെട്ടെന്ന് മിന്നി കാരണം എന്താണ് ആ സന്ദർഭത്തിൽ പിശാജ് പറഞ്ഞ എന്തെന്നറിയോ ഞാൻ ഒരു സുജൂദ് ഒഴിവാക്കിയതിൻറെ പേര് അള്ളാഹു എന്നെ ശപിച്ചു ഈ രീതിയിൽ ഞാനായി ലോകത്തുള്ള എല്ലാ വിശ്വാസികളും എന്റെ പേര് കേൾക്കുമ്പോ ശപിക്കുന്നു എന്നാൽ രാവിലെ മുതൽ നിന്റെ കൂടെ ഞാൻ കൂടി നീ സുബൈ നിസ്കരിച്ചില്ല ലോഹർ നിസ്കരിച്ചില്ല അസർ നിസ്കരിച്ചില്ല മകരുബ് നിസ്കരിച്ചില്ല ഇഷ നിസ്കരിച്ചില്ല ഇപ്പൊ രാത്രി ഇതാ കിടക്കാൻ വേണ്ടി പായ വിരിച്ചിരിക്കാൻ ഇനി നിന്നാൽ ഇനി റബ്ബിന്റെ ഒരു പരീക്ഷണം വന്നാൽ അത് സഹിക്കാനുള്ള ത്രാണി എനിക്കില്ല അതുകൊണ്ട് ഞാൻ പോവാൻ എന്ന് പറഞ്ഞിട്ട് പിശാരി മനുഷ്യന്റെ അടുക്കൽ നിന്ന് ഓടിപ്പോയി അത്രയും എന്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് മനുഷ്യര് അതിൽ നിന്ന് അള്ളാഹു തല ഒരു വിഭാഗമാണ് അവൻ്റെ അവന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാനും എന്ന് സമർപ്പിക്കാനുമുള്ള ബോധമുള്ള ഒരു വിഭാഗം ആ വിഭാഗത്തിന്റെ പ്രകാശം പോലും നമ്മുടെ മുഖത്ത് നിന്ന് അള്ളാഹു എടുത്ത് കളയുമെന്നാണ് നിസ്കാരത്തെ നമ്മൾ നിസ്സാരവൽക്കരിച്ചാൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ അല്ലാഹുവിന്റെ റസോല് പറയുകയാണ് അവന്റെ ജീവിതത്തിൽ നിന്ന് അവന്റെ അധ്വാരത്തിൽ നിന്ന് അവന്റെ സമ്പത്തിൽ നിന്നാഹു പറക്കത്തെടുത്ത് കളയുമെന്ന് മാത്രമല്ല അവന്റെ അവന്റെ പ്രകാശത്തെ അല്ലാവിടുത്ത് കളയുമ്പോ മൂന്നാമല്ലാൻ പറയുന്നു അവൻ കൊടുക്കുന്ന ശിക്ഷയും തന്നറിയോ മൂന്നാമം ലോകത്തുള്ള വിശ്വാസികളുടെ മാനസാന്തരങ്ങളില് ലോകത്തെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള വിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളറകളില് അവനോട് വല്ലാത്ത ദേഷ്യമായിരിക്കുമെന്ന് മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് എന്റെ സഹോദരങ്ങളെ ലോകത്തുള്ള മോമിനിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറകളില് നിസ്കാരമില്ലാത്ത എന്നെയും നിങ്ങളോടും വല്ലാത്ത ദേഷ്യമായിരിക്കും നിങ്ങൾ ചിന്തിക്കുമല്ലോ ഈ സ്ഥലത്ത് താമസിക്കുന്ന ആരെ എന്റെ എന്റെ വീടിന്റെ ഉള്ളറകളിൽ ഞാൻ നമസ്കാരം ഉപേക്ഷിച്ചാ എങ്ങനാണ് ലോകത്തുള്ള വിശ്വാസികൾ തിരിച്ചറിയുക കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ലോക പള്ളാപുവിന്റെ ആകാശത്തിനാണ് ഭൂമിക്ക് മുകളിലുള്ള കോടിക്കണക്കിന് വിശ്വാസികളുണ്ടല്ലോ കോടിയോളം വരുന്ന ഓ വിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളറകളില് നിസ്കാരമില്ലാത്തവനോട് നിസ്കാരത്തെ നിസ്സാരമാക്കുന്നവനോട് വല്ലാത്ത ദേഷ്യമാണെന്നു അല്ലാണ്ട് പഠിപ്പിക്കുമ്പോ എങ്ങനാരെ തിരിച്ചറിയുക എങ്ങനാണ് ഇവിടെ ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയില് എന്റെ പ്രിയപ്പെട്ടവരെ താമസിക്കുന്ന ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറി നിങ്ങൾ നിസ്കരിച്ചില്ലെങ്കിൽ എങ്ങനെ ഒബാമയുടെ അമേരിക്കയിലുള്ള വിശ്വാസം തിരിച്ചറിയുക എങ്ങനെയാണ് പാകിസ്ഥാനിലെ മുസ്ലിം തിരിച്ചറിയുക എങ്ങനെയാണ് കശ്മീരിലെ മുസ്ലിം തിരിച്ചറിയുക എന്താണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ നിസ്കാരത്തിൽ പഠിച്ചോന്റെ കാര്യം മാത്രമല്ലല്ലോ പറയുന്നത് പുണ്യപ്രവാചകന്റെ കാര്യം പറയുന്നല്ലോ പുണ്യപ്രവാചകന്റെ കാര്യം മാത്രമല്ല കിട്ടിയൊണ്ട് പടച്ചോന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി കേട്ടോ എല്ലാ കളം കൊണ്ട് അല്ലോ നെഞ്ചിലേക്ക് ഒരു മനുഷ്യന് കയ്യൊന്ന് കിട്ടിയ അവന് സലാമീട്ടുന്നതിന് മുമ്പായിട്ട് ലോകത്തുള്ള കോടിക്കണക്കിന് വിശ്വാസികൾക്ക് വേണ്ടി പ്രിയപ്പെട്ട ദ്വാരക്കുന്നില്ലേദരങ്ങൾ അറിയണേൽ വന്നിരിക്കുമ്പോ ഞാനും നിങ്ങളും പാവപ്പെട്ടവനുമായി മൽപിഴുത്തം നടത്തിയിട്ട് അയൽവാസിയുമായി മൽപ്പിഴുത്തം നടത്തിയിട്ട് വാക്കേറ്റം നടത്തിയിട്ട് അയൽവാസിയെ കുത്തി വലത്തിയിട്ട് വന്ന് നിസ്കരിക്കുന്ന എന്റെ സഹോദരങ്ങളെ നീ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ നിന്റെ മരന്ന് വീണനായ ഓ വിശ്വാസിക്കും നീരുവാരക്കും ലോകത്തേറെ വിശ്വാസികളുണ്ടോ മുഹമ്മദ് യും കൊണ്ട് വിശ്വസിക്കുന്ന കെളിമയില് വിശ്വസിക്കുന്നവര് നിസ്കരിക്കാൻ വേണ്ടി കൈയ്യുന്നു കിട്ടിയാ എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും എത്ര പ്രതിഷേധമുണ്ടെങ്കിലും എത്രത്തോളം വൈഷം നിങ്ങളുണ്ടെങ്കിലും ലോകത്തുള്ള വിശ്വാസികൾക്ക് വേണ്ടി രുക്കുന്നില്ലേ എപ്പോഴാണ് രുക്കുക

ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെ കാര്യവും നീ പറയുന്നുണ്ട് എപ്പോഴാണ് പറയുന്നത് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്ക് വേണ്ടി നീ നീരുവാറക്കുകയാണ് നിന്റെ നമസ്കാരത്തിൽ നീ നീരുവാരക്കുന്നു